എൻ്റെ അപ്പനും അമ്മയായിട്ട് 1954 വയനാട്ടിൽ കുടിയേറി പാർത്തതാണ്. അന്ന് ഞങ്ങളിവിടെ അപ്പന് സ്ഥലം വില കൊടുത്താണ് വാങ്ങിയത്. അന്ന് ആ കാലത്ത് ഇവിടെ ഒരു ദേവാലയം ഉണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങൾ മീനങ്ങാടി പള്ളിയിലാണ് എപ്പോഴെങ്കിലും ഒന്ന് പോയിക്കൊണ്ടിരുന്നത്. അത് എപ്പോഴൊന്നും പോകാൻ സാധ്യമല്ലാത്തത്. അതിനുശേഷമാണ് ഇവിടെ ഒരു ദേവാലയമുള്ള. അന്ന് ക്രിസ്തീയ കുടുംബങ്ങൾ വളരെ കുറവായിരുന്നു. ഞങ്ങളിവിടെ 12 വീട്ടുകാരെ ഉണ്ടായിരുന്നുള്ളൂ.
ഈശോമിശിഹാ സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് Reni Benny Paul, husband Benny Paul. ഞാൻ ഇവിടെ മാണ്ടാട് സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക ഇടവാംഗമാണ്. ഇവിടെ കുടുംബത്തിൽ ഹസ്ബൻഡ്, ഞാൻ, ഹസ്ബൻഡിൻ്റെ പാരൻസ് ആണുള്ളത്. ഞങ്ങൾക്ക് 3 മക്കൾ. മൂത്ത ആൾ മെർലിൻ സൂസൻ നേഴ്സാണ്, UK ജോലി ചെയ്യുന്നു, മാരീഡാണ്. ഹസ്ബൻഡ് ജോസഫ്. രണ്ടാമത്തെ മകൾ രാഗിൻ മരിയ, അവളും BSc nurse കഴിഞ്ഞ് UK നേഴ്സാണ്. മൂന്നാമത്തെ ആൾ ആൻമേരി +2 കഴിഞ്ഞിട്ടിപ്പോൾ കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു മരിയ ഭക്തയാണ്. ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യം ഒരു ഓർത്തഡോക്സ് കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. അവിടെ മാതാവിനോടുള്ള ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ കുർബാനയിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ 8 നോമ്പ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. നിരന്തരമായി ഈ ജപമാല ഭക്തി ഓർത്തഡോക്സ് സഭയിൽ ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ വിവാഹത്തിന് ശേഷം എന്നെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നത് മലങ്കര കത്തോലിക്ക കുടുംബത്തിലേക്കാണ്. അവിടെയാണെങ്കിലും അധികം ജപമാല ഭക്തിയിലല്ലായിരുന്നു. പക്ഷെ ജപമാല ഭക്തിയിലേക്ക് വരാനുള്ള കാരണം 2003 തോന്നുന്നു എൻ്റെ ഹസ്ബൻഡ് 33-ാമത്തെ വയസ്സിൽ ഒരു അറ്റാക്കിന് അസുഖം ഉണ്ടായി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. 2 ദിവസം ഇവിടെയുള്ള നാട്ടിൽ തന്നെയുള്ള ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. എന്താണെന്നുള്ള കാരണങ്ങളൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും പെയിനൊന്നും കുറയാത്തതിൻ്റെ സാഹചര്യത്തിൽ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ICUയിലായിരുന്നു 2-3 ദിവസം. ICUവിൻ്റെ മുന്നിലിരിക്കുമ്പോൾ ആ സമയത്ത് തന്നെയാണ് ഞങ്ങളുടെ ഒരു ഹസ്ബൻഡിൻ്റെ കസിൻ സിസ്റ്ററുടെ ഹസ്ബൻഡ് ഒരു ആന കുത്തി മരണപ്പെടുകയുണ്ടായി. ആ മരണപ്പെട്ടപ്പോൾ അതിൻ്റെ അടക്കിന് വേണ്ടി ഹസ്ബൻഡിൻ്റെ കൂടെ ഞാനും ഹസ്ബൻഡിൻ്റെ അനിയനുമാണ് ഹോസ്പിറ്റലിലുള്ളത്. എന്നെ ഹോസ്പിറ്റലിലാക്കിയിട്ട് അനിയൻ ഈ കസിൻ സിസ്റ്ററുടെ ഹസ്ബൻഡിൻ്റെ അടക്കിന് വന്നു. അടക്കിന് വന്നപ്പോൾ അവിടെ ഒത്തിരി ആളുകളൊക്കെ കൂടിയ ഒരു ചടങ്ങായിരുന്നു അത്. കാരണം വളരെ ചെറുപ്പത്തിൽ ആനയുടെ കുത്തേറ്റ് മരിച്ച ഒരു സംഭവമായതുകൊണ്ട് ഒത്തിരി ആൾക്കാർ കൂടിയിരുന്നു. അവിടെ നിന്ന് ഹസ്ബൻഡിൻ്റെ അനിയനൊരു വീണ് കിട്ടിയ ജപമാലയാണ് എന്നെ ഈ മരിയഭക്തിയിലേക്ക് എത്തിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ ഇത് ജപമാല ഭക്തി ഉണ്ടായിരുന്നില്ല എന്ന്. എനിക്കൊരു ജപമാല അനിയൻ കൊണ്ടു തന്നിട്ട് ICUവിൻ്റെ മുന്നിൽ ഞാൻ ഇരിക്കുകയാണ്. എന്നോട് പറഞ്ഞതാണ്, ചേച്ചി ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നോളൂ. അപ്പം ഞാൻ തിരിച്ചു പറയാണ്, ഇതിലെന്തൊക്കെയോ രഹസ്യങ്ങളൊക്കെ ചൊല്ലാനുണ്ട്, എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല, രഹസ്യം എന്തോ ചൊല്ലാനുണ്ട്. നന്മ നിറഞ്ഞ മറിയവും സ്വർഗസ്ഥനായ പിതാവുമാണ് ഇതിലെ പ്രാർത്ഥന എന്നറിയാം, പക്ഷെ രഹസ്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ അനിയൻ ഇങ്ങനെ പറഞ്ഞു, റെൻചേച്ചി ആ രഹസ്യങ്ങളൊന്നും ചൊല്ലണ്ട, ഏതായാലും നന്മ നിറഞ്ഞ മറിയവും സ്വർഗസ്ഥനായ പിതാവുമാണല്ലോ ഈ മണികളിലുള്ളത്, അത് ചൊല്ലിക്കൊണ്ടിരുന്നു കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ICUവിൻ്റെ മുന്നിൽ ഈ ജപമാല ചൊല്ലിക്കൊണ്ടാണ് 2-3 ദിവസങ്ങളിരുന്നത്. രഹസ്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നീട് ഞാൻ ജപമാലയെക്കുറിച്ച് പഠിച്ചു. അന്നുതൊട്ട് ജപമാല ഭക്തിയിലേക്ക് വരുവാൻ തുടങ്ങി. ഇപ്പോഴാണെങ്കിൽ ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നിലിരുന്ന് ജപമാല ചൊല്ലുക എന്നുള്ളത് കൂടുതൽ ശക്തിയുള്ള ഒരു അനുഭവമായിട്ട് ഞങ്ങൾക്കിപ്പോൾ ഒരു 2-2.5 വർഷമായിട്ട് അനുഭവപ്പെട്ടു തുടങ്ങി. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുമ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ അറ്റാക്കിൻ്റെ അസുഖമാണെന്ന് മനസ്സിലാക്കി. പിന്നീട് അവിടുന്ന് ഡോക്ടേഴ്സ് പറഞ്ഞ തുടർ ചികിത്സയാണ്, ബൈപ്പാസ്, ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചികിത്സാ രീതികൾ പറഞ്ഞു. ഡിസ്ചാർജായി പോകുന്നു. പിന്നീട് ഞങ്ങളോട് അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ ഒത്തിരിയേറെ സാമ്പത്തികം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു ബന്ധു വഴി ഞങ്ങൾ ബാംഗ്ലൂർ സത്യസായി ബാബയുടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ ചികിത്സയും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് ഡോക്ടേഴ്സ് പരിശോധിക്കുമ്പോൾ അവർ പറയുകയാണ്, ബെന്നീസിലേക്ക് ഇയാൾക്ക് അസുഖമുണ്ടെന്ന് ആരാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് ആ ചെയ്യാൻ കൊണ്ടുപോയ ആ സമയത്ത് അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഒരു ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ അപ്പം തന്നെ സൗഖ്യപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഓപ്പറേഷനൊന്നും വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു ഡിസ്ചാർജായി പോന്നു.
2003 എനിക്ക് ഈ അറ്റാക്കിൻ്റെ അസുഖം ഉണ്ടായത്. ഒരു ദിവസം ഞങ്ങൾ വയനാട്ടിലാണ് താമസം. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും ചുണ്ടേപ്പള്ളിയിൽ പോകുന്ന ഒരു പാരമ്പര്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. എല്ലാ ആഴ്ചയിലും ഞങ്ങൾ തിങ്കളാഴ്ച പോവും. അങ്ങനെ ഒരു ദിവസം തിങ്കളാഴ്ച പോയി വൈകിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് രാത്രി ആയപ്പോഴാണ് ഇങ്ങനെ ഭയങ്കര വേദനയുണ്ടായി. അങ്ങനെ ഭാര്യയോട് അർദ്ധരാത്രി ആയപ്പോൾ ഭയങ്കര വേദന ഉണ്ടായി, നെഞ്ച് ഭയങ്കര വേദന ഉണ്ടായപ്പോൾ ഭാര്യയോട് സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ കൽപ്പറ്റ ഹോസ്പിറ്റലിൽ കുറേ സമയം അവിടെ രാത്രിയിൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഗ്യാസിൻ്റെ അസുഖമാണ്, കാരണം ചെറുപ്രായം ആയതുകൊണ്ട് തന്നെ അവർക്കത് പെട്ടെന്ന് ഇതാണെന്നുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഗ്യാസിൻ്റെ അസുഖമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ ജലൂസിൻ കുറേ കഴിക്കാൻ പറഞ്ഞു. പക്ഷേ ഭയങ്കര വേദനയായതുകൊണ്ട് ഞാൻ ഭാര്യയോടപ്പോൾ പറഞ്ഞു, ഇത് എനിക്കെന്തെങ്കിലും സംഭവിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് എന്നെ ഇവിടെ നിന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉടനെ ഇവർ കാറ് വിളിച്ച് അങ്ങനെ കോഴിക്കോട് വിംസിലേക്ക് പോയി. അവിടെ നിന്ന് ഡോക്ടേഴ്സ് ചെക്കപ്പ് ചെയ്തു. അപ്പോൾ അവരൊരു ഇഞ്ചക്ഷൻ ചെയ്തു, അതിലൂടെ വേദന കുറഞ്ഞു. അങ്ങനെ ഡോക്ടർ ആൻജിയോഗ്രാം ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരു ദിവസം ഒരു ഡേറ്റ് പറഞ്ഞ് വരാമെന്ന് പറഞ്ഞു അവർ. അപ്പോൾ അതിന് കുറച്ച് സാമ്പത്തികം, അപ്പോഴത്തേക്കിനും നമ്മുടെ ബന്ധുക്കൾ പറഞ്ഞു, ഇങ്ങനെയാണ് ബാംഗ്ലൂർ ഒരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് സാമ്പത്തികം വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഒരാഴ്ച നിന്നു. എല്ലാ ടെസ്റ്റുകളും ചെയ്തു, ഡോക്ടേഴ്സെല്ലാം നോക്കി. അപ്പോൾ അവർ ബൈപ്പാസിനാണ് അവർ റിപ്പോർട്ട് തയ്യാറാക്കി വെച്ചത്. അങ്ങനെ ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. അവിടെ നിന്ന് ആദ്യമേ തന്നെ ഈ ആൻജിയോഗ്രാം എന്ന് പറയുന്ന അത് ചെയ്ത് ആ ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അവർ പറഞ്ഞു ഇതൊന്നുമില്ല എന്ന് പറഞ്ഞ് അവരെ അപ്പം തന്നെ പുറത്തേക്ക് കടത്തി. അങ്ങനെ പിന്നീട് അവർ ഗുളികകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പ്രാർത്ഥനയുടെയും ജപമാല പ്രാർത്ഥനയുടെയും ഫലമായിട്ട് ഇതുവരെ ഇപ്പോൾ എനിക്ക് 54 വയസ്സായി, 33 വയസ്സിലാണ് ഇതുണ്ടായത്. ഇന്നേവരെ അതിനെ തുടർന്നുള്ള മറ്റൊരു ഗുളികയോ കാര്യങ്ങളോ കഴിച്ചിട്ടില്ല. ധ്യാനങ്ങളെല്ലാം കൂടുകയും ജപമാല പ്രാർത്ഥനയിലൂടെയും മാതാവിൻ്റെ വലിയ ഇടപെടൽ മുഖാന്തരം ഈ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അതിനെ തുടർന്ന് പിന്നീട് ജപമാല എല്ലാ ദിവസവും തന്നെ 153 മണി ജപമാല ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. രാവിലെ എഴുന്നേറ്റ് 153 മണി ജപമാല ചൊല്ലുകയും അതിനുശേഷം ഇവിടെ അടുത്തുള്ള ലാറ്റിൻ പള്ളിയിൽ എല്ലാ ദിവസവും കുർബാനയുണ്ട്, അതിന് പോവുകയും ചെയ്യുന്നു. പിന്നെ 3 വർഷമായിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും തന്നെ വൈകിട്ട് ദിവ്യകാരുണ്യ ആരാധന മാത്യു പുളിന്താനച്ഛൻ ഇവിടെ ലത്തീൻ പള്ളിയിൽ നടത്തുന്നുണ്ട്. തൃക്കേപ്പറ്റ സെൻറ്റ് ജോർജ് ലത്തീൻ പള്ളിയാണ്. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദേവാലയമാണ്. അപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് ഞങ്ങൾ 7 തൊട്ട് രണ്ടുപേരും 7 തൊട്ട് ആരാധനയിൽ പങ്കെടുക്കുകയും അതേപോലെ തന്നെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതിപ്പോൾ ഒരു 3 വർഷത്തോളമായി, 2.5-3 വർഷത്തോളമായി തുടരുന്നു. അതിലൂടെ വലിയ അത്ഭുതങ്ങൾ അടയാളങ്ങൾ സംഭവിക്കുന്നുണ്ട്. പിന്നെ തൈറോയിഡിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കർത്താവ് അച്ഛനിലൂടെ വെളിപ്പെടുത്തി ഇങ്ങനെ ഒരു രോഗത്തെ പറ്റി പറഞ്ഞു. പിന്നെ അത് ഓപ്പറേഷൻ ചെയ്തു, സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെ 2009 ഏറ്റവും ഇളയ മകള്, 3 പെൺകുട്ടികളാണുള്ളത്, മൂന്നാമത്തെ കുട്ടി. അപ്പോൾ അവൾ ജനിച്ചപ്പോൾ ലേശം തൂക്കം കൂടുതലുണ്ടായിരുന്നു. പിന്നെ മഞ്ഞപ്പിൻ്റെ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഡോക്ടർ ഇവിടെ കൽപ്പറ്റയിൽ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലാണ് ഞങ്ങൾ കാണിച്ചിരുന്നത്. പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ മരണത്തോട് ആയിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ കോഴിക്കോടേക്ക് പോയി. അവിടെ ചെന്ന് വെന്റിലേറ്ററിലാക്കി ഒരു 7 ദിവസത്തോളം അവിടെ ആയിരുന്നു. ആ സമയങ്ങളിൽ ഞങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി മകളെ തിരിച്ചു കിട്ടി. ഇപ്പോൾ സന്തോഷമായിട്ട് മകളിരിക്കുന്നു, നല്ല വിദ്യാഭ്യാസമായിട്ടിരിക്കുന്നു. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ നീറ്റ് എക്സാമിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ മൂന്നാമത്തെ മകളെ പ്രഗ്നൻ്റായി അവളുടെ ഡെലിവറി കഴിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്തൊരു പ്രശ്നമായിരുന്നു. ശരീരം മൊത്തം മഞ്ഞ നിറമായിരുന്നു, നാക്കിനൊക്കെ വളരെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് ബ്ലഡ് എന്തായാലും മാറ്റി കയറ്റണം, നിങ്ങൾ ബ്ലഡ് അവളുടെ ബ്ലഡ് ഗ്രൂപ്പിലുള്ള ആളെയും കൂടെ നിങ്ങൾ കരുതി വെച്ചിട്ട് വേണം നിങ്ങൾ ഞങ്ങളെ കോഴിക്കോടേക്ക് ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ തയ്യാറായിട്ടാണ് പോയത്. പക്ഷെ നിരന്തരമുള്ള ജപമാല, മോള് ICUയിലായിരുന്നപ്പോൾ ജപമാല ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അതിൻ്റെ ഫലമായിട്ട് തന്നെ ഒരു 7 ദിവസത്തിനുള്ളിൽ അവൾക്ക് സൗഖ്യം പ്രാപിച്ച് ഞങ്ങൾക്ക് തിരിച്ചു പോരുവാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ചേട്ടായി ഇപ്പോൾ പറഞ്ഞു തൈറോയിഡിൻ്റെ അസുഖം ഉണ്ടായി, അതിനുള്ള ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നല്ലോ. അത് ഒരിക്കലും ഞങ്ങൾ ഹസ്ബൻഡിന് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ പോയതല്ല. ഈ പറഞ്ഞ മോൾക്ക് തന്നെ എപ്പോഴും അലർജി, കഫക്കെട്ട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ ഡോക്ടർ ഇങ്ങനെ ചേട്ടനെ നോക്കിയിട്ട് പറയുകയായിരുന്നു ചെയ്തത്, നിങ്ങൾക്ക് എന്തെങ്കിലും തൈറോയിഡിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്താൽ നല്ലതായിരിക്കുമെന്ന്. അങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ തൈറോയിഡ് അത് നല്ല ഇതുണ്ടെന്നും അത് ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നത് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും വിശുദ്ധ കുർബാന, ആരാധന, ഇതിൽ നിന്നെല്ലാം ദൈവം ഞങ്ങൾക്ക് കാണിച്ചു തന്നതാണെന്നാണ് വിശ്വസിക്കുന്നത്. ഇതാണ് ഞങ്ങൾ എല്ലാ ദിവസവും ഇടദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് വരുന്ന ദേവാലയം. അതുപോലെ തന്നെ നിത്യവും നടക്കുന്ന ആരാധന വൈകിട്ട് 7 മുതൽ 8:30 വരെ അതിനൊക്കെ വരുന്ന ദേവാലയമാണ് ഞങ്ങളിവിടെ വന്ന് നിരന്തരം ജപമാലയും ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നിലിരുന്ന് ജപമാല മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മളോട് പ്രാർത്ഥന ചോദിക്കുന്നവർക്ക് വേണ്ടി, നമ്മുടെ പ്രാർത്ഥന ആഗ്രഹിക്കുന്ന കുടുംബത്തിന്, ലോകത്തിന് വേണ്ടിയൊക്കെ മധ്യസ്ഥം ഞങ്ങൾ യാചിക്കാറുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരിയേറെ അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അവരൊക്കെ എല്ലാം തന്നെ നല്ല രീതിയിൽ പാസ്സാവാനൊക്കെ ഉള്ള വലിയ അനുഗ്രഹം പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് ഈശോയോട് മധ്യസ്ഥം യാചിക്കുകയാണ്. ആ കുടുംബത്തിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മകനോട് യാചിക്കുകയാണ് ചെയ്തു കൊടുക്കുവാൻ. അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം യാചിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഈശോയോട് യാചിച്ച് ഞങ്ങൾക്ക് ആ ആഗ്രഹങ്ങളൊക്കെ ഞങ്ങൾക്ക് സാധിച്ചു തരാറുണ്ട്. ഇതുവരെയുള്ള കാര്യങ്ങളിലും തുടർന്നുള്ള കാര്യങ്ങളും പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്കെല്ലാം സാധിച്ചു തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്.
ഇവിടെയാണ് ഞങ്ങൾ നിരന്തരം ഉള്ള ഞങ്ങളുടെ പ്രാർത്ഥന നടക്കുന്ന ഒരു ചെറിയ പ്രാർത്ഥനാ റൂം. ഇവിടെ വെച്ചാണ് ഞങ്ങൾ ജപമാല രണ്ടുപേരും കൂടെ ചൊല്ലുന്നത്. അതുപോലെ തന്നെ നിയോഗങ്ങൾ സമർപ്പിച്ച് ഞാൻ ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി വചനം എഴുതും. ഒരു ദിവസം ഒരു 100 പ്രാവശ്യമെങ്കിലും ഒരു വചനം എഴുതും. അതൊക്കെ ഇവിടെ വെച്ചാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രാർത്ഥന ചോദിക്കുന്നവർക്ക് അവർക്ക് വേണ്ടിയൊക്കെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ലഭിക്കാനിടയായിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് പരിശുദ്ധ ജപമാല വഴി, മാതാവിനോടുള്ള കുരുകഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന വഴി, അതുപോലെ തന്നെ വ്യാകുല ജപമാല വഴി, ഇതെല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോൾ, ഈശോ പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കുമ്പോൾ ഈശോ അതെല്ലാം സാധിച്ചു തരികയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ മധ്യസ്ഥം യാചിക്കുമ്പോൾ അനുഗ്രഹങ്ങൾ സാധിക്കുന്നു, മറ്റുള്ളവർ പ്രാർത്ഥിക്കാൻ പറയുന്നു. അതൊക്കെ ഞാൻ പരിശുദ്ധ അമ്മയോട് കൂടി ആയിരിക്കുമ്പോൾ മാതാവ് വഴി ലഭിക്കുന്ന അനുഗ്രഹമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കോഴിക്കോട് രൂപതയുടെ ലാറ്റിൻ പള്ളിയിലാണ് ഞങ്ങൾ രാവിലെ കുർബാനയ്ക്ക് പോകുന്നത്. അതുപോലെ തന്നെ 7 മണിയാകുമ്പോഴുള്ള നിത്യാരാധനയിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. നിത്യാരാധനയിൽ പങ്കെടുക്കുമ്പോൾ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ജപമാല ചൊല്ലുമ്പോൾ വലിയ അനുഭവമാണ് ഞങ്ങൾക്ക് ഉണ്ടാകുന്നത്. മാതാവിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഏകരാണെങ്കിലും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഏതൊരു കാര്യവും കർത്താവ് അത് സാധിച്ചു കൊടുക്കും. അത്രമാത്രം ദൈവം സ്നേഹിക്കുന്നു, മാതാവിനെ സ്നേഹിക്കുന്നു, കരുതുന്നു. ആ മാതാവിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏതൊരു കാര്യവും നമുക്ക് സാധിച്ചു കിട്ടും. മാതാവിൻ്റെ അതേപോലെ തന്നെ കാനായിലെ കല്യാണ വിരുന്നിലാണെങ്കിലും അവൻ പറയുന്നത് ചെയ്യുക എന്ന് പറയാനുള്ള ശക്തിയും ധൈര്യവും ഉണ്ടായത് മാതാവിന് മാത്രമാണ്. അത് അങ്ങനെ ദൈവത്തോട് ചോദിക്കുവാനും ചോദിക്കുന്നത് മേടിച്ചെടുക്കുവാനും മാതാവിന് വലിയ കഴിവ് കൊടുത്തിട്ടുണ്ട്. ആ അമ്മയോട്, മാതാവിനോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമുക്കും അത് തന്നെ മാതാവ് മേടിച്ചു തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മാതാവിൻ്റെ വിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നു വരണം. ആ വിശുദ്ധി നമ്മൾ ചേർന്ന് നിൽക്കുമ്പോഴാണ് കൂടുതൽ നമുക്ക് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുക. മാതാവിനോട് ചേർന്ന് നമ്മൾ നടക്കുമ്പോൾ മാതാവ് നമ്മളോട് കൂടെ സംസാരിക്കുന്നതായിട്ട് ഇന്നതുപോലെ ചെയ്യുക എന്ന് പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മാതാവിൻ്റെ തിരുക്കച്ചയാൽ നീല മേലങ്കിയാൽ നമ്മൾ പൊതിയുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാവും.